ഹായ് എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാട്ടുകോഴിയുടെ മുട്ട കാണിച്ചില്ലേ, അപ്പോൾ അതിപ്പോൾ ഇന്ന് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വാ കാണിച്ചു തരാം.
ഇവിടെ മഴയുണ്ട് കേട്ടോ. മഴ ഇതേ മഴയൊക്കെ കുറഞ്ഞു, ചെറുതായിട്ട് മഴ പൊടിച്ചിലൊക്കെ ഉണ്ട്. ആ കോഴിയുടെ മുട്ട എന്നാ വിരിഞ്ഞെന്നറിയില്ല. ഇന്ന് രാവിലെ ഞാനിവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ ഒരു പൂച്ച അവിടെ നിൽക്കണു. എന്നിട്ട് ഞാൻ ആ പൂച്ചേനെ ഓടിച്ചെറിഞ്ഞു. അപ്പം നോക്കി കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു മൂന്ന് കുഞ്ഞുങ്ങൾ. കുഞ്ഞെന്ന് പറഞ്ഞാൽ അതേ മുട്ട കണ്ടോ, മുട്ട പൊട്ടി കിടക്കണുണ്ടോ, വിരിഞ്ഞു. പക്ഷേ തള്ളക്കോഴി എങ്ങോട്ട് പോയെന്നറിയില്ല. ഞാൻ രാവിലെ നോക്കിയപ്പോൾ ആ തള്ളക്കോഴി കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടോ ഈ വഴിയേ അങ്ങ് പോയായിരുന്നു. അത് തീരെ കുഞ്ഞാണേ, കുഞ്ഞു കോഴിയാണ്.
എന്തോരം
അയ്യോ എന്തൊരു പീക്കിരി കുഞ്ഞുങ്ങളാന്നോ. ഈ കരിയിലയുടെ ഇടയ്ക്കൊക്കെ കയറിയെന്നാ നമ്മൾ കാണൂല. പക്ഷെ എനിക്ക് പിന്നെ കുഞ്ഞിതായിരുന്നു, അപ്പൂസ് കണ്ടില്ല, ഞാനാ കണ്ടുള്ളൂ.
എന്തോരം ഉണ്ടമ്മ?
പിന്നെ ആ പൂച്ച അങ്ങനെ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമായിരുന്നു. അത് കാരണം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ദൈവമേ ഇനി പൂച്ച ആ കുഞ്ഞുങ്ങളെ പിടിക്കുമോ എന്നുള്ളപ്പോൾ ആകെ ഒരു ടെൻഷനായിരുന്നു. പക്ഷേ
അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ കോഴി കുഞ്ഞുണ്ടാവുമ്പോൾ എന്നെ കാണിച്ചു തരാമെന്ന്, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല.
പറ്റിയില്ല, അപ്പൂസിന് കാണാൻ പറ്റിയില്ല.
അമ്മച്ചി അമ്മച്ചി നേരത്തെ കണ്ടു,
ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ. അതങ്ങനെ ഞങ്ങൾ പോവുകയും ചെയ്തു.
ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
നീ ഇനി പൂച്ച എങ്ങാനും പിടിച്ചിട്ടുണ്ടോ ദൈവത്തിനറിയാതെ കാരണം ഒരു ഇവിടെ നിറച്ച് പൂച്ചയും പട്ടിയും ഒക്കെ ഉണ്ട്. എന്തായാലും തള്ളയുടെ പുറകെ ആ തള്ളക്കോഴിയുടെ പുറകെ ഇനി പൂച്ച ഞങ്ങൾ കോഴിക്കുഞ്ഞിനെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിരുന്നല്ലേ അപ്പു.
ഉം.
അപ്പൂസിനാകെ സങ്കടമായി, അപ്പൂനും കണ്ടില്ല. ഞങ്ങൾ ഇടക്കിടക്ക് വന്ന് നോക്കൂട്ടോ വിരിഞ്ഞോ വിരിഞ്ഞോന്ന്. പക്ഷേ വിരിഞ്ഞിട്ടുണ്ടായില്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പം അത് പോയി അല്ലേ അപ്പൂ?
ഉം.
അപ്പൂന് ഭയങ്കര സങ്കടമായിരുന്നു. ആ അപ്പം എന്നാ എന്ത് പറയാനാ, ദേ മഴ പൊടിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ മഴയത്ത് മഴയത്താ നിക്കണേ കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? അപ്പം എന്താ പറയാ, ഇത്രേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.
ആ.